ഫ്രണ്ട്സ്, കോണിപ്പടി ഇറങ്ങണവരൊക്കെ നോക്കി ഇറങ്ങട്ടെ. അതാണ് ഇപ്പൊ ഇങ്ങനെ പേടിച്ചിട്ട് ഇറങ്ങണേ. മൂപ്പരാളൊന്ന് ചെറുതായിട്ടൊന്ന് വീണു. അപ്പൊ ഫ്രണ്ട്സ്, ഇത്ര ദിവസം സ്കൂൾക്ക് പോകണം, നാളെ സ്കൂൾക്ക് പോകാൻ വേണ്ടി പാൻ്റൊക്കെ അടിച്ചു കൊടുത്താട്ടാ. അപ്പൊ ഇന്നത്തെ ടീച്ചർ അയച്ച മെസ്സേജ് ആട്ടത്. ഹലോ my friends, അപ്പൊ ഇന്നത്തെ വ്ലോഗ് എന്താ വെച്ചാൽ സിന കുറെ കാലത്തിന് ശേഷം സ്കൂളിൽ പോകാൻ വേണ്ടി നിന്നതാട്ടാ. അപ്പൊ ഏതായാലും പുതിയ പാൻ്റൊക്കെ അടിച്ചു കൊടുന്നിട്ട് മൂപ്പരാൾ ഇട്ട് നോക്കുമ്പോ എന്താ നാട്ടുകാരുടെ അവിടെ നമ്മള് എന്താ പറയാ, ആകെ തൂങ്ങി എടുക്കണ പോലെ. അപ്പൊ ഇനി വീണ്ടും ഇപ്പൊ അടിക്കാൻ വേണ്ടിട്ട് ഇതാ വീണ്ടും കൊണ്ടുപോകാട്ടാ. അപ്പൊ ഏതായാലും നാളെ സ്കൂളിൽ പോയാ, സ്കൂൾ വന്നിട്ടാകെ 2 പ്രാവശ്യം മൂപ്പരാൾ സ്കൂളിൽ പോയിട്ടുള്ളൂ. അപ്പൊ ഏതായാലും നാളെ പോവാ വെച്ച് പാൻ്റൊക്കെ പുതിയ പാൻ്റ് അടിച്ചത് വാങ്ങിച്ചു കൊടുത്ത് നോക്കുമ്പോ സംഭവം എന്താ പറയണ്ടെന്ന് അറിയില്ല. അതുപോലെ ഏതായാലും നമുക്ക് വീണ്ടും കൊണ്ടുപോയിട്ട് പാൻ്റ് അടിച്ച് സെറ്റാക്കിയിട്ട് വരാം. പാൻ്റ് അടിക്കാൻ കൊടുത്തു കൊടുക്കാൻ വീണ്ടും എത്തിയിട്ടാ. അപ്പൊ ഏതായാലും നമ്മളെ പമ്പീസൊക്കെ തൂങ്ങി എടുക്കണ പോലെ ഈ പാൻറ്റിന്റെ അടിഭാഗം കേട്ടാ. ഏതായാലും സംഭവം സെറ്റാക്കാട്ടാ. നാളെങ്കിലും സ്കൂളിൽ പോവാൻ കൊണ്ടുപോകണം അവനെ.
വേണ്ടി പറഞ്ഞു. അപ്പോ ഈ നാട്ടിലവിടെ കണ്ടാ ഇതൊക്കെ എടുക്കാണ്
ആ ആ. അതൊക്കെ ഉണ്ടാവും പറഞ്ഞു. പിന്നെ എല്ലാവരും പറഞ്ഞു അതൊക്കെ
ഏ
ഇങ്ങനെ.
ഓടിക്കുമ്പോൾ അത്
ലൂസാ.
ആ ലൂസാണ്.
എല്ലാവരിലും ഉണ്ടായിട്ടുണ്ട് ഇത്ര.
ആ, ഇത് ശരിയാക്കാം ട്ടാ.
ഇതാണ്ട ഇവിടെ ഇങ്ങനെ.
അതാണ് പക്ഷെ അത്
ആളിപ്പോൾ ആകെ അന്തം വിട്ട പോലെ അവസ്ഥ. അളവൊക്കെ കൊടുത്തത് ആകെ കൊളാക്കിയിട്ടാണ്. അതുകൊണ്ടപ്പോൾ ഇങ്ങനെ മൂപ്പരാണ് സാധനം ഏതായാലും അടിച്ചു തരും കേട്ടോ. സാധനം ഏതായാലും ഇപ്പം അടിച്ചു തരും കേട്ടോ.
എന്റെ പിറന്നാളായിരുന്നു ഇത്ര അറിയില്ലായിരുന്നു.
അപ്പോൾ ഏതായാലും പുറത്താണെങ്കിൽ നല്ല മഴ കേട്ടാ, നല്ല കാറ്റുണ്ട് കേട്ടാ, നല്ല മഴ ഉണ്ട് പുറത്തിട്ടാ. അപ്പോൾ ഏതായാലും ഫ്രണ്ട്സ്, ചെക്കനാണെങ്കിൽ ഒരു പൊട്ടനാണ് കേട്ടോ. അടിക്കാൻ കൊടുത്ത അളവൊക്കെ തെറ്റിച്ച് പാനിൻ്റെ അടിഭാഗമൊക്കെ സെറ്റായിട്ടാ. ആട്ടയുടെ അവിടെ ഒക്കെ ആകെ ഇതുപോലെ ആ ചെക്കൻ്റെ അളവും കാര്യങ്ങളൊക്കെ കുറച്ച് തെറ്റി കൊടുത്തു. പിന്നെ നല്ല പാളായ ചെക്കൻ്റെ സ്കൂളിൽ ചെക്കനെ കയറ്റും ചെയ്യില്ല കേട്ടാ. ഏതായാലും അടിച്ച ആളെ തെറ്റല്ല, സിനാൻ്റെ തെറ്റാ. അവൻ അളവ് കൊടുത്താകെ തെറ്റിപ്പോയതാട്ടാ. അപ്പോൾ ഏതായാലും പാൻ്റൊക്കെ അടിക്കാൻ പോണ ഒരു അളവൊക്കെ നോക്കി, അല്ലെങ്കിൽ അതുപോലത്തെ ഒരു പാൻറ്റെങ്കിലും കൊണ്ടുപോയിട്ട് അടിക്കാം, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ പോലെ ആവും. നാളെ ഇപ്പോൾ സ്കൂളിൽ. അതാണ് ഇപ്പോൾ രാത്രി 8:30 കട അടയ്ക്കണ്ട, ഇപ്പം തന്നെ അടയ്ക്കാനുള്ള ടൈമായിട്ട്. പിന്നെ ഞങ്ങൾ ആളറിയണായ കാരണം സംഭവം ഏതായാലും സെറ്റാക്കി തരാൻ പറഞ്ഞിട്ടാ. അപ്പം അങ്ങനെ സാധനം ഏകദേശം അടിച്ചു കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
പെട്ടെന്ന് കാല് സ്ലിപ്പായി, ബ്രേക്കിന് പകരം ആക്സിലേറ്റർ പോയി. ഫ്രണ്ടിലൊരു ഒരടി ഈ കുഴികളുള്ളൊരു കിണറുണ്ടായിരുന്നു. അങ്ങനെ ചാടി പുറത്തേക്ക് ചാടി ഫ്രണ്ട് കേട്ടോ, ബാക്കൊന്നും
സെറ്റായാ?
വണ്ടി ചെറിയൊരു 9,000 പണി ചെറിയൊരു ഇത് വന്നു.
റെഡി.
ഏയ്.
ചെറിയ പണി വന്നാൽ അതിൻ്റെ പോയി തന്നെ 5000 പോകും. അതാ ഉഷാറായി.
റെഡിയില്ലേ ചെയ്തു.
റെഡിയായി.
ആ, അതിപ്പോ അതിന്റെ ട്രൗസറല്ലേ ഉള്ളു.
പേടിച്ചിട്ട്
അതിപ്പനെ ഇതിൻ്റെ ഒപ്പം ഒരു പാൻറ് കൂടി കൊണ്ടുവരികയാണെങ്കിൽ അതിൻ്റെ അളവിൽ തന്നെ അടിച്ചപ്പോൾ സെറ്റായിരുന്നു.
വണ്ടി ഒരാളെ
ആ,
കാലം
ഇതിപ്പനെ പറയല്ലേ ചെയ്ത്, ഇപ്പം പറഞ്ഞത് മനസ്സിലായിണ്ടാവില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടായിണ്ടാവുക.
അതങ്ങനല്ലേ.
ഞാനന്ന് അടിക്കാൻ കൊടുന്നപ്പോൾ പാൻറ് അതിൻ്റെ ഒപ്പം കൊടുന്നില്ലേ?
ഇന്നലെ ഒരാള്
ഞാൻ അടിക്കാൻ കൊടുന്നാ നിങ്ങട്.
ഞങ്ങളുടെ സാധാരണ
അന്നും കൊടുന്നാ.
എന്താ?
പാൻറ് കൊടുത്താൽ മതി, അപ്പൊ ക്ലിയർ ആണ്.
ഇപ്പൊ ഇതിന്റെ ഒപ്പം ഒരു വല്ല പാൻറ്റും കൊടുത്താൽ മതിയെന്ന് ഇവനെ.
മതിയായിരുന്നേ.
അപ്പൊ പിന്നെ അളവിന്റെ ആവശ്യമൊന്നുമില്ല, ആ പാനിന്റെ അതേ രീതിയിൽ തന്നെ അടിക്കാന്ന്.
അപ്പൊ അതെ, ഇപ്പൊ കറക്റ്റായിരുന്നു അല്ലേ?
അതന്നെ അതന്നെ, അതൊക്കെ ഉണ്ടാവും. പിന്നെ ഞാൻ പക്ഷെ അവര് പോയപ്പോൾ അതൊക്കെ ഉണ്ടാവും,
പോട്ടെ.
പാൻറ് സെറ്റായില്ലേ?
ബിയാനെ ഉണ്ടാവും.
ഭയമാരെ കൊണ്ടുവരുന്ന മുമ്പ് പോവാന്.
ടെൻഷൻ അടിക്കൊന്നും വേണ്ട, ഇനി തൊടാതിരിക്കുന്നു വേണ്ട, പാട്ട് പാട്ട് ക്ലിയർ ആവുന്നു.
ശരി ചേട്ടാ, ശരി.
ഓക്കെ.
അങ്ങനെ പാൻറ് സെറ്റായിട്ടാ.
നിങ്ങളെങ്ങനെ ബൈക്കിലാ?
ആ ബൈക്കില്. അപ്പൊ ഏതായാലും പാൻറ്റൊക്കെ സെറ്റായിട്ടാ.
ഇല്ല.
നല്ല കാറ്റുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, കോണിപ്പടി ഇറങ്ങണവരൊക്കെ നോക്കി ഇറങ്ങട്ടെ. അതാണ് ഇപ്പൊ ഇങ്ങനെ പേടിച്ചിട്ട് ഇറങ്ങണേ. മൂപ്പരാളൊന്ന് ചെറുതായിട്ടൊന്ന് വീണു. അപ്പൊ കോണിപ്പടി ഇറങ്ങണവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ കോണിപ്പടിയൊക്കെ ആകെ വെള്ളമായ കാരണം വലിക്കലുണ്ട്. ഇനിയിപ്പോ ഞാൻ വീണ അവന് ചിരിക്കാനേ, ഞാൻ വീണപ്പോ ഞാൻ ചിരിച്ചു, ഇനിയിപ്പോ ഞാൻ വീണ അവൻ ചിരിക്കും. അപ്പൊ ഏതായാലും സാധനം ഏതായാലും ഇടില്ല. അപ്പൊ പാൻറ്റൊക്കെ അടിക്കാൻ പോണവര് ഒപ്പം അതിൻ്റെ ഒപ്പം ഒരു പാൻറ്റയിൽ അവർക്ക് അടിക്കാൻ കൊടുക്കുക. പിന്നെ അവർക്ക് അത് കൺഫ്യൂഷൻ ആക്കൊന്നും വേണ്ട.
ചായ എടുത്തില്ല,
അപ്പൊ സിനാനിപ്പോ ഉണ്ടായ അനുഭവത്തില്, ഇപ്പൊ ഉണ്ടായ അനുഭവത്തിൽ എന്താണ് പറയാനുള്ളത്?
ചായ എടുത്തില്ലടാ. ഒന്നും പറയാനില്ല, നല്ല സുഖം.
ചെറുക്കൻ നല്ല വീഴ്ച വീണു. മൂപ്പരാളെ ചാവെടുക്കാൻ ചെറുതായി മറന്നു പോയിട്ടാ. അപ്പൊ ഇനി വീണത് ചെരുപ്പൊക്കെ അയച്ചിട്ടേക്കാട്ടാ. ഇനി ഒരു വട്ടം കൂടെ വീഴാൻ വയ്യേ, അതുകൊണ്ട് ചെരുപ്പൊക്കെ അയച്ചിട്ട് മൂപ്പരാള് പിന്നെ കോണിപ്പടി കയറിയേക്കണ്ട. അപ്പൊ ഫ്രണ്ട്സ്, ഇത്ര ദിവസം സ്കൂൾക്ക് പോകാണ്ട് നാളെ സ്കൂൾക്ക് പോകാൻ വേണ്ടി പാൻറ്റൊക്കെ അടിച്ചു കൊടുത്താട്ടാ. അപ്പൊ ഇന്നത്തെ ടീച്ചർ അയച്ച മെസ്സേജ് ആട്ടാ അത്.
തൃശ്ശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി.
ഇവരെന്ത് ഭാഗ്യമുള്ളവരാണ്, സ്കൂൾ തുറന്നിട്ടാകെ 2 പ്രാവശ്യം സ്കൂളിലേക്ക് പോയിട്ടുള്ളവർ.
എന്നാ ഭാഗ്യം.
അതിന്റെ സന്തോഷത്തിലിപ്പോ മൂപ്പരാള് 2 ദിവസം കള്ളപ്പനി.
പിന്നെ വ്ളോഗ് എടുക്കണ ചെയ്തുവിനും സന്തോഷല്ലേ.
സിനാൻ ഇത്ര ദിവസം സ്കൂളിലേക്ക് പോവാണ്ട് അതിന്റെ റീസൺ ടീച്ചർക്ക് പറഞ്ഞു കൊടുക്കാൻ.
ആ, പനി കുറവായിണ്ട്. നാളെ വരാച്ചിട്ടായിരുന്നു. അപ്പോഴാണ് പിന്നെ നാളെ അവധിയാന്ന് പറഞ്ഞത് തൃശ്ശൂർ ജില്ലയിൽ. അപ്പം എന്തായാലും മറ്റന്നാൾ മുതൽ വരും.
ഇത്ര ദിവസം പോവാണ്ട് ടീച്ചർ നല്ല ടീച്ചറായ കാരണം ചെക്കന് കുറവുണ്ടോന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയച്ചതാ. കണ്ട, നല്ല ടീച്ചറാണ് ചെക്കനെ പഠിപ്പിക്കുന്നത്. അപ്പൊ ഏതായാലും പാൻറ് ഏതായാലും അടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ ഈ ചെറിയൊരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു ഉറപ്പാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. അപ്പൊ ശരി, അപ്പൊ ഇന്ന് കാണാം.